പിന്നെ ഞാനിവിടെ ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ പാട്ടിന്റെ ഗാനരചയിതാവില്ലേ, അയാളൊരു പാട്ട് റെഡിയാക്കി ഇവിടെ വെച്ചേക്കണം.
എന്നിട്ട്
ഞാൻ അപ്പൊ തന്നെ കമ്പോസ് ചെയ്തിട്ട് നമ്മുടെ ചിന്നദുരയില്ലേ സിംഗർ, റിഹേഴ്സൽ ചെയ്തോളാൻ പറഞ്ഞേക്കാണ്.
അവൻ പാടിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം അയാൾ വാട്സപ്പില് വേറൊരു പാട്ട് എനിക്ക് ഇട്ടു തന്നു. ഏത് രാഗത്തിൽ പിടിച്ചിട്ടും കിട്ടണില്ല മോനെ.
ഒരു കാര്യം ചെയ്യ് സാറേ, മായാ മാധവ് ഗൗളിയിലങ്ങ് പിടി.
ഏത് മായ, ഏത് മാധവൻ, ഏത് ഗൗളി? താനൊക്കെ എന്ത് അസിസ്റ്റന്റ് ആണോ താനൊക്കെ? മായ മാധവ ഗൗളിയൊന്നുമല്ല, മായ മാളവ ഗൗള.
പിന്നെ
ഗൗളയാണോ കൗളയാണോ? അല്ലെങ്കിൽ ഗൗഡയാണോ? ഇല്ല, മായ മാളവ ഗൗള, അതാണ് ആ രാഗം.
അതാണോ?
ആ രാഗത്തിലൊക്കെ ഞാൻ പിടിച്ചു നോക്കി, ഒരു രക്ഷ കിട്ടണില്ല.
കിട്ടുന്നില്ല.
ഇല്ല.
ഒരു കാര്യം ചെയ്യ് സാറ്, കല്യാണിയിലൊന്ന് പിടിച്ചോ.
ഓ, കല്യാണിനെ പിടിച്ച് നിനക്ക് മതിയായില്ലേ? ഒരിക്കലും കല്യാണിനെ കയറി പിടിച്ചിട്ടാണോ അതിനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി ഇറക്കിയത്?
മോഹനെ പിടിച്ചാലോ?
മോഹൻ വന്ന കാലത്തെ എന്നെ കുത്തിരി പിടിച്ചിട്ടാ ഇവിടുന്ന് പോയത്, വീടിന്റെ റെന്റ് കൊടുക്കാത്തില്ലേ. ഇനി മോഹനെ പിടി.
അല്ല, ഈ ടേപ്പൊക്കെ എന്തിനാ അളക്കുന്നത്?
എടോ, ഇതെന്റെ അല്ല, ആ ഗാനരചയിതാവിന്റെയാണ്.
അതിന്
കേട്ടിട്ടില്ലേ, പാട്ട് എഴുതുമ്പോ എപ്പോഴും അളവിലെഴുതണമെന്ന്? അയാൾ അളന്നിട്ട് എഴുതിയിട്ട് പോയതാ.